ലീലേന്റെ സ്റ്റാറ്റസ് ഒന്നും കാണുന്നില്ലല്ലോ. ഓളെ ഒരു വിവരം അറിയാണ്ട് കുറച്ച് ദിവസമായല്ലോ. ഒന്ന് പോയി നോക്കാനല്ലേ. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഓളെ വിവരമൊക്കെ അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അവിടെ പോയായിരിക്കും.
അല്ല, അങ്ങോട്ട് രാവിലെ തന്നെ കുളിച്ച് പുറപ്പെട്ടിട്ട്?
ആ, ഞാനൊന്ന് ലീലേന്റെ അടുത്ത് വരെ പോയി വരട്ടെ.
എന്താ രാവിലെ തന്നെ അവിടെ എന്താ?
ആടെയൊന്നും ഉണ്ടായിട്ടല്ലടോ, കുറച്ച് ദിവസമായി ഓളെ സ്റ്റാറ്റസ് ഒന്നും കാണാണ്ട്. ഗുഡ് മോർണിംഗ് ഇല്ല, ഗുഡ് നൈറ്റ് ഇല്ല. ഞാനൊന്ന് പോയി നോക്കട്ടെ.
അല്ല, നിങ്ങൾ നടക്കി സ്റ്റാറ്റസ് കാണാനായിട്ട് പോയി നോക്കുന്നത്. നിങ്ങൾക്ക് വേറെ പണിയില്ലേന്നേ? രാവിലെ തന്നെ പോകാൻ നിൽക്കുന്നത്. നിങ്ങൾ അതേ കയറി കുത്തിരിക്കാൻ നോക്ക്.
അല്ല മോനെ, അമ്മ വേഗം പോയി വരൂ. ഒരു വിവരം അറിയാനാ ഓളെ.
നിങ്ങളോടല്ലേ പോകണ്ടെന്ന് പറഞ്ഞ് രാവിലെ തന്നെ വിവരം അന്വേഷിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേറെ പണിയില്ലേ?
ഞാൻ 5 മിനിറ്റ് കൊണ്ട് വരുടോ. ഇവനോട് പറഞ്ഞാലും മനസ്സിലാവൂല. എന്തെടുത്താണ് ഒരു വിവരം അറിയണ്ടേ ഐറ്റികളൊക്കെ.
പറഞ്ഞാലും മനസ്സിലാവില്ല. എന്തായാലും ആയിടി.
അമ്മേ, ആ ഏട്ടാ, നിങ്ങൾ അമ്മനെ കണ്ടിനോ?
അമ്മ ഏതാ അങ്ങോട്ട് ലീലേച്ചിലാണ് ഇട്ടങ്ങ് പോന്നാണ്ടി.
ഓ, ഇന്നത്തെ റൗണ്ട് കഴിഞ്ഞില്ലേനു. രാവിലെ തന്നെ ഈ അമ്മ തുടങ്ങും പുര കയറാൻ. നാലാളോട് നുണ പറഞ്ഞില്ല, അമ്മക്ക് ഉറക്കം വരില്ല.
ഞാനാവുന്നു പറഞ്ഞോടോ പോണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കണ്ടേ?
അന്നേരത്തിന് ഇവിടെ ഒരു തേങ്ങ ചെരുവി തരാൻ പറഞ്ഞ അമ്മക്കാവില്ല. അപ്പത്തേ കാല് വേനയോ കൈ വേനയോ മുട്ട് വേനയോ നാട്ടിലില്ലാത്ത വേന ഉണ്ടാവില്ല. പക്ഷേ ഉണ്ടല്ലോ, ഈ രാവിലെ തന്നെ എണീച്ച് പുറപ്പെട്ട് ഈ പുര കയറുന്നതിൽ അമ്മയ്ക്ക് ഒരു വേദനയില്ല. അന്നേരം നല്ല ഉഷാറാ. എന്താ, നാലാളെ നുണ കേൾക്കല്ലോ, നാലാളെ കുറ്റവും പറയാം.
ആരോട് പറയാനുള്ളത്?
ഇങ്ങോട്ട് വരട്ടെ, നല്ലോണം കൊടുക്കണം. അല്ലാണ്ട് ഇത് ശരിയാവില്ല എങ്ങനെ വിട്ടാൽ. ആന്നേ.
നേരം വൈകി ചക്കൻ അങ്ങോട്ടേ പോയിണ്ടാവും വിചാരിക്കും. ആ മഞ്ഞളൊക്കെ നല്ലോണം ഉണ്ടാക്കി. വെറുതെ അല്ല മുപ്പത്തി എന്നും വന്ന് നോക്ക്. പിന്നെ അടുത്തല്ല മഞ്ഞളൊന്നും വാങ്ങണ്ട. ഒക്കെ പോയായിരിക്കും. പോരെ പെണ്ണും എന്തേം പറഞ്ഞു കൊടുക്കൂ. ഓൻ ചമ്മോ മച്ചൻ ഇപ്പം വീണ് കാലൊടിയേൻ. പോയിട്ടില്ല കേട്ടോ, ഉറക്കം വരൂല. അറിയാണ്ട് ഓന്റെ ചെരുപ്പ് കെട്ടുപോയത്. ചമ്മ ഒന്നിപ്പം കൊതുകൂലാക്കല്ലേ ഈശ്വര. പെണ്ണും കൂടി അരിയത്തുണ്ടായ പറയാൻ വേണ്ടി വരൂല. ഒച്ചക്കൻ പറമ്പത്തേക്ക് കയറ്റാൻ പോയാ. അമ്മ രണ്ടെണ്ണം കൊലായിലുണ്ടല്ലോ. ഓ, എന്നാ ഞാൻ പറയാൻ വേണ്ടി വരൂല. ഇന്ന് വൈകുന്നേരത്തെ റൗണ്ടൊന്നും കഴിയൂല ഈശ്വര.
നിങ്ങൾ 5 മിനിറ്റ് തന്നെ പോയിട്ട് ഇപ്പോൾ സമയത്തിലായിരുന്നേ. പോരാത്താണെങ്കിൽ ചെരുപ്പ് ഇട്ട് പോയിക്ക്. എനിക്കത് അങ്ങോട്ടും പോകും വേണ്ട.
അത് മോനെ ലീല ആടല്ലായനോ നേരെ പിന്നെ രാധ കണ്ടേരം ഓള് പിടിച്ചു വെച്ച് കുറേ ആയി ഓളായിട്ട് ഒരു വർത്താനൊക്കെ പറഞ്ഞിട്ട്. അണ്ണാ കാറിന് ഇത്ര വെള്ളം കുടിച്ചെടുത്തേ കിടക്കട്ടെ.
എങ്ങനെ ആറാണ്ടിക്കൂ? നാട് മുഴുവനുള്ളവരെ കുറ്റവും പറഞ്ഞ് പിന്നെ അണ്ണാ കാറിയില്ലെങ്കിലല്ലേ അതിശയുള്ളൂ.
ആരോട് പറയാനാ?
വലിയ അമ്മായി ഒന്നിക്ക്. പിന്നെ പിന്നെ ഓരോരുത്തരുടെ കാണണ്ടിയൊക്കെ പോകണ്ടേ. പിന്നെ വസന്തേച്ചിനൊന്നും കണ്ടില്ല, വൈകുന്നേരം ഒന്ന് പോകണം. ഇപ്പം എന്തും പറഞ്ഞാ പോവുക. ചോറും കറിയൊക്കെ ആയിക്കായിക്കോ ആയില്ലേ? ഇപ്പം എന്തായാലും പണി ഒപ്പിച്ച് തരും. അതിൻ്റെ പിന്നെ ഇത്തിരി കിടക്കട്ടെ. ഇനി വൈകുന്നേരം പോയി ഒക്കെ വസന്തേച്ചിനൊക്കെ.
ഏട്ടാ, ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ കാണുന്നില്ലല്ലോ, ദിവസം രാവിലെ ഒരു റൗണ്ട്, ഉച്ചക്ക് ഒരു റൗണ്ട്, വൈകുന്നേരം ഒരു റൗണ്ട്, ഇങ്ങനെ കണ്ട പുരയിലൊക്കെ കയറി ഇറങ്ങുക.
എന്തായാലും ആയിട്ടുള്ളൂ, വയസ്സാം കാലത്ത് എന്തായാലും ആയിട്ടെ. എന്ത്
എന്തേലായിട്ട് എന്നിട്ട് നിങ്ങൾക്ക് അങ്ങ് ഒഴിവാക്കാം. എന്നിട്ട് ഓരോരുത്തർ പറയുന്നത് ഞാൻ കേൾക്കണോ? ഓരോരുത്തർ പോയി ഓരോ നുണ പറഞ്ഞു കൊടുക്കുക.
എന്താക്കാനാ? ഞാൻ രാവിലെ കുറേ പറഞ്ഞു, പറഞ്ഞാൽ കേൾക്കണ്ടേ?
ഏട്ടാ, ഇന്നാൾ കല്യാണം കഴിഞ്ഞ ഷിജുവിൻ്റെ ഓളെ കുറിച്ച് എന്തൊക്കെയാണ് അയ്യ ലീലാടത്തിനോട് പോയി പറഞ്ഞു കൊടുത്ത്. എന്നിട്ട് ലീലാടത്തി അത് വേറെ ആരോടോ പറഞ്ഞാൽ അത് പിന്നെയല്ല കൂടി ഷിജുവിൻ്റെ ഓളെ എടുത്തെത്തി.
ആ സാരല്ല, ഇനി വിട്ടാള്, പ്രായ അങ്ങനെയൊക്കെ ഉണ്ടാകും പോലെ.
ആ അവസാനം അടി കൊടുക്കുമ്പോൾ പഠിച്ചോളൂ. ആന്ന് അല്ല പിന്നെ ഞാൻ പറയാനുള്ളത് പറഞ്ഞ് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളി, നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഇത് വരും.
പിന്നെ ഞാനൊന്ന് പറമ്പത്ത് വരാം. ആരാണിക്കൂ ഒരാത്ത നമ്പറാണല്ലോ. ഹലോ, ആ ആ ശിജേട്ടാ പറഞ്ഞോളി. ഞാനിതാ വീട്ടിലുള്ളത്, ഒന്ന് പറമ്പത്തേക്ക് ഇറങ്ങിയാ. എന്തേനു? ആ ആണോ? ഞാൻ പറഞ്ഞോളാം. ആ നെയ് ഞാൻ കുറേ പറഞ്ഞതാ ഇവിടുന്നൊക്കെ, പ്രായമായില്ല അതുകൊണ്ടായിരിക്കും. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇല്ല ഒന്നുമില്ല, ആയിക്കോട്ടെ ഞാൻ പറഞ്ഞോളാം. ആ അമ്മേനെ കൊണ്ട് ആവൂല. അമ്മ ആ ആ എടപ്പി കിടക്ക നിങ്ങള്, എടപ്പി കിടക്കണത്
കണ്ടിനാക്കി ദേഷ്യം പിടിച്ച്. എന്തേ മോനെ?
എന്തേന്നോ ഞാൻ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. ഞങ്ങള് സിജോട്ടപ്പം ഞാൻ വിളിച്ചിനു. നിങ്ങൾ ഓൻ്റെ ഓളെ പറ്റി എന്തൊക്കെയാ പറഞ്ഞു നടക്കുന്നില്ലോടി?
അയ്യോ എൻ്റെ മോനെ, ഇത് ആര് പറഞ്ഞ? ഞാനൊരക്ഷരം പറഞ്ഞില്ലേ?
അയ്യോ എൻ്റെ അവൻ ഒന്നും പറഞ്ഞില്ലെന്ന്. പിന്നെ ആൾക്കാർ വെറുതെ പറഞ്ഞു നടക്കുന്നത്. സിജോട്ടപ്പം ഞാൻ വിളിച്ച് എന്തൊക്കെയാ പറഞ്ഞ നിങ്ങൾക്ക്? രാവിലെ വൈകുന്നേരം പിന്നെ നിങ്ങളെവിടെയാ പോകുന്ന റൗണ്ട് അടിക്കാൻ?
ആ പണിയാണ് നിർത്തിക്കാളുണ്ട് കേട്ടോ. മൂപ്പര് ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് എനിക്ക് എന്തൊക്കെയോ ആയിപ്പോയി. ഇനി മേലെ അങ്ങോട്ട് ഇവിടുന്ന് പുറത്തിറങ്ങുന്നതാട്ടെ, ബാക്കി അന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മോനെ ഞാനല്ല, രാധേടത്തിയാ. പോരെ ലീലേ ഓലാണ് എപ്പോഴും പറയല് ഷിജുവിൻ്റെ ഓൾ അങ്ങനെ അങ്ങനെയാന്നൊക്കെ. അല്ല എനക്ക് തോന്നുന്നു ഞാൻ ഇങ്ങനെ നുണയും പറഞ്ഞ് നടക്കുന്ന്. ഞാൻ പിന്നെ ഒരു നേരം പോക്കല്ലേ ചടക്കി ഒന്ന് പോയി നോക്കുന്ന. പിന്നെ ഓല് പറയുന്ന എന്തേ വർത്താനം കേൾക്കാലോ വെച്ചിട്ടാ ഞാനിങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ.
ഓ, നിങ്ങൾ തന്നെ പറയാണ്ടിരിക്കാൻ എനിക്കറിയാത്തല്ലേ. എന്തെന്നായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, മനസ്സിലായിക്കോ?
എന്തിരുത്താണ് ഏട്ടാ?
ഞാൻ ഇപ്പോൾ ഷിജേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന്?
മൂപ്പര് ഓളെ പറ്റി എന്തൊക്കെയോ പറഞ്ഞെടുക്കുക അമ്മേ മറ്റേ ലീലേച്ചിക്കോ കൂടി.
ഞാൻ അപ്പളേ ഏട്ടനോട് പറഞ്ഞല്ലേ ഇതിനൊരു വാണിംഗ് കൊടുക്കണമെന്ന്. രാവിലെ ഇറങ്ങും, അമ്മക്ക് എന്തേ ഒരു പണി ഇവിടെ ഞാൻ സഹായിച്ചതെന്ന് വെച്ചാൽ അതിന് നമുക്ക് പറ്റൂല. അപ്പത്തേക്ക് നമുക്ക് പല വേദനയും. എന്നിട്ട് ഇപ്പൊ നിൽക്കുന്ന നോക്കിയാട്ടെ ചീത്തയും കേട്ടിട്ട്. ഞാൻ അപ്പളേ എന്നോട് പറഞ്ഞല്ലോ ആരെങ്കിലും എടുത്ത് ചീത്ത കേൾക്കുമ്പോഴേ ഇത് പഠിക്കുള്ളൂന്ന്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി മേലാൽ ഇവിടുന്ന് ഇറങ്ങൂല പറഞ്ഞിക്ക്. എൻ്റെ ഇറങ്ങുന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നെ ബാക്കി ഞാൻ പറഞ്ഞു കൊടുക്കണം എന്നപ്പോൾ.
ഇവിടെ അടങ്ങി ഒരുത്തി കുത്തിനോളി, പണി എടുത്തില്ലേ എടുക്കണ്ട, ബാക്കിയുള്ളവർ ചീത്ത അങ്ങനെ ഞങ്ങൾ രണ്ടാളും കേൾക്കേണ്ടി വരും. ആത്തെങ്ങാൻ പോയി കുത്തിനോളി. അല്ല പിന്നെ എന്തൊരു സ്വൈര്യക്കേടാന്നാല്.
അല്ല ഇപ്പൊ ഇവല് പോവാൻ പറഞ്ഞിരിക്കുകയും ചെയ്യാൻ പോണ്ട്. 24 മണിക്കൂർ ഓല് ഇവിടെ ഉണ്ടാകുമോ? ഓരോരുത്തരുടെ വിവരം അറിയാണ്ട് ഇപ്പം എങ്ങനെ ജീവിക്കാനാ? രാധടുത്തും ലീലടുത്തൊന്നും ഇല്ലാണ്ട് ഒക്കൂല. പിന്നെ പിള്ളേർ ഇവിടെ അല്ലേലോ, മെല്ലെ ഒന്ന് പോയി വരട്ടെ. വന്നോടൂലേക്കും വന്നോടൂലേക്കും.
ശാന്ത ആടെ ഉണ്ടേക്കൂ. അവളെ കണ്ടിട്ട് 2-3 ദിവസമായി. എന്തെങ്കിലും വിവരമൊക്കെ അറിഞ്ഞിട്ട് പോകാം. പോയി നോക്കട്ടെ, കയറി ഒന്ന് കണ്ടിട്ട് പോകാം.
ആ ലീലേ, ഞാൻ എന്നെ തരണ അങ്ങോട്ട് തരേനോ, തേടിയ വള്ളി കാലി ചുറ്റിന്ന് അറിഞ്ഞോണായി.
ആ, ഞാനും എൻ്റെ അടുത്തേക്ക് തന്നെ വരികയിനടോ.
ഞാനും മാള ആടെ വന്നിനല്ലോ, എന്നെ കണ്ടില്ല. ഈ എവിടെയും പോയത്?
ആടി, ഞാൻ 2-3 ദിവസം മോളാടിയായിരുന്നു. എനിക്കൊരു വിവരം അറിയായിട്ട് ഒരു സമാധാനമില്ല, അതുകൊണ്ട് പാഞ്ഞു വന്നൂട്ടതാ.
അല്ലടി, ഞാനിമ്മാൾ എന്നോട് പറഞ്ഞില്ലേനോ, ഇവളെല്ലാരും കൂടി പറഞ്ഞ ഷിജുവിൻ്റെ ഓളെ കാര്യം അതെങ്ങനെയാ ചെക്കൻ അറിഞ്ഞിട്ട് ഇഞ്ച മോനെ വിളിച്ചിനു. ഇഞ്ച മോളെ എല്ലാം കൂടി കുലുമാലായി. ഇങ്ങോട്ടിനി മുറ്റത്തേക്ക് കയ്യരുതെന്ന് പറഞ്ഞേക്ക് രണ്ടെണ്ണവും കാണാണ്ട് ഒളിച്ചു പോന്നതാ.
അതല്ലേ ഇല്ലാത്ത എങ്ങാനാ? എല്ലാവരും അറിയുന്ന കാര്യമല്ലേ, നാട്ടു പാട്ടായിട്ടില്ലേ? ഇമ്പളുണ്ട് ഉണ്ടാക്കുന്ന കുറ്റം ഉണ്ടായിട്ടല്ലേ ഇമ്പൾ പറയുന്നത്, ഇല്ലായിട്ടെങ്ങാനാ? അതിന് ഓനെന്തിനാ എൻ്റെ മോനെ വിളിക്കേണ്ട ആവശ്യമോ? ഇമ്പൾ മാത്രാ പറയുന്നത്, നാട്ടിലെല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ.
അല്ലടി അതല്ല, ചിലപ്പം പെണ്ണ് തന്നെ പറഞ്ഞു കൊടുത്തേക്കും. ഇമ്പൾ ഏത് നേരം ആടെ പോലുണ്ടല്ലോ, അതുകൊണ്ട് പെണ്ണിന് തോന്നിയിട്ടുണ്ടാവും ഇമ്പളത് പറഞ്ഞ് നടക്കുന്ന. എല്ലാ ന്യൂസും ഉമ്പ കിട്ടും പോലെ ആർക്കും കിട്ടുകയില്ല. ഇമ്പൾ പറഞ്ഞിട്ട് അറിഞ്ഞയക്കിന്.
എന്നിച്ചിട്ട് ഇമ്പള് ഇത് നിർത്തുന്നോ? ഇമ്പളും അറിയൂലേ? ഇനിയും ഇമ്പളും അറിയില്ല നാട്ടുകാരോടൊക്കെ?
പിന്നെ അല്ലാണ്ട ഓനിപ്പം ഇഞ്ച മോനെ വിളിച്ചിരിക്കും ആർക്ക് പേടി? ഞാനതെല്ലാം മെല്ലെ കീഞ്ഞ്.
അത് തന്നെ. പിന്നെ അല്ലാണ്ടാ ഇമ്പക്ക് അറിയണ്ടേ അറിയണ്ടേ?
അമ്മോ, ഇച്ചക്കൻ എന്ത് പോക്കാ പോണത്? ഓന്റെ കഥയൊന്നും ഇനി അറിയില്ലല്ലോ, നമ്മളെ രാജന്റെ മോനാ.
ഇല്ല, ചെക്കൻ ബുള്ളറ്റൊക്കെ വാങ്ങിയോ? എന്നാ അവന്റെ കഥയൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. സുധ ഞാൻ വിളിച്ച എല്ലാ വിവരവും പറഞ്ഞ്. എനിക്കിപ്പം നേരമില്ല, എൻ്റെ മക്കൾ സ്കൂളിട്ട് വരൂ, അതുകൊണ്ട് ഞാൻ പോവുകയാണ് കേട്ടോ. പിന്നെ പറയാട്ടോ നമുക്ക്.
നാളെ മറന്നു അല്ലേ? നേരത്തെ വരണേ.
ഇല്ല, വരും വരും.
ആ, എന്താണായിരിക്കും രാജേൻ്റെ മോൻ്റെ കഥ? ഇപ്പോഴേക്കൊക്കെ നേരം ഉണ്ടായില്ല. ഇപ്പം നാളെ നേരം വെളുക്കണ്ടേ? നാളെ ഇനി എന്തായാലും ഞാൻ വെളുത്തിട്ടൊന്ന് പോയി നോക്കാം. ഇന്നിപ്പം അങ്ങനെ പോട്ടെ. വന്നിട്ടൊന്നും ഇല്ലായിരിക്കും, ആവൂല. ആർക്കാവും ഈശ്വര. അമ്മോ, ചെക്കൻ വന്നിക്കല്ലേ ഈശ്വര. അതപ്പം വന്ന് എന്തെങ്കിലും ഇപ്പം കേൾക്കേണ്ടി വരും, എനിക്കാവൂല. ആര് കാണാണ്ട് ഒളിച്ചൊക്കെ പോയതായിരുന്നു.
നിങ്ങളവിടെ പോയെന്ന്?
ഇനി വന്നോ? അതില്ലേ, കാലിൻ്റെ മുട്ടിന് എന്തോ ഒരു വേന. ഞാൻ വസന്തേച്ചീൻ്റെ അടുത്തേ എന്തേ പെരട്ടാണ്ടോ നോക്കാൻ പോയതേനു.
നിങ്ങളൊന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അല്ല, നിങ്ങളെന്ത് വിചാരിച്ചാ ഇനി പോകൂലെന്ന്? ഞാൻ നാളെയും ഓൻ്റെ ഇത്തിട്ട് ഇവിടെ കുത്തിരിക്കാൻ നടക്കും.